Kozhikode corporation mayor സ്ഥാനത്തേക്ക് മത്സരരംഗത്തുള്ളത് പരി പരിചിത മുഖങ്ങളായ മൂന്ന് സ്ഥാനാർത്ഥികളാണ്. എൽ ഡി എഫിന് ശക്തമായ സ്വാധീനമുള്ള കോർപ്പറേഷനിൽ സി പി മുസാഫിർ അഹമ്മദാണ് മേയർ സ്ഥാനാർത്ഥി. യു ഡി എഫിൽ നിന്ന് സംവിധായകൻ വി എം വിനുവും എൻ ഡി എയുടെ നവ്യ ഹരിദാസും പോർമുഖത്തുണ്ട്.
കോഴിക്കോട് കോർപ്പറേഷനിലെ എൽ ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥി സി പി മുസാഫിർ അഹമ്മദ് നിലവിൽ ഡെപ്യൂട്ടി മേയറാണ്. മുൻ M L A C P കുഞ്ഞുവിന്റെ മകൻ. രണ്ടായിരത്തി പതിനാറിൽ കോഴിക്കോട് സൗത്ത് നിയോജക മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നെങ്കിലും എം കെ മുനീറിനോട് പരാജയപ്പെടുകയായിരുന്നു. സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ മുസാഫിർ കോർപ്പറേഷനിലേക്കുള്ള മൂന്നാം അങ്കത്തിനാണ് തെരഞ്ഞെടുപ്പ് ഗോദയിലിറങ്ങുന്നത്. മീഞ്ചന്ത ഡിവിഷനിലാണ് ജനവിധി തേടുന്നത്. കോൺഗ്രസ് അനുഭാവിയായ സംവിധായകൻ വി എം വിനു മലയാളികൾക്ക് ചിരപരിചിതനാണ്. കുടുംബ പ്രേക്ഷകരെ തിയേറ്ററിലെത്തിച്ച ഒരു പിടി മലയാള ചിത്രങ്ങൾ ഒരുക്കിയ വിനു രാഷ്ട്രീയ പോരാട്ടത്തിന് കച്ചയണിഞ്ഞ് പോർമുഖത്ത് സജീവമായി. കല്ലായി ഡിവിഷനാണ് അങ്കത്തട്ട്. കോൺഗ്രസിന്റെ സർപ്രൈസ് സ്ഥാനാർത്ഥി കൂടിയാണ് V M Vinu. B J പിയുടെ വനിതാ നേതൃനിരയിലെ പരിചിത മുഖമായ നവ്യ ഹരിദാസാണ് എൻ ഡി എയുടെ മേയർ സ്ഥാനാർത്ഥി. മൂന്നാം അങ്കത്തിനൊരുങ്ങുകയാണ് നവ്യയും. രണ്ടു തവണയായി കോഴിക്കോട് കോർപ്പറേഷൻ കൗൺസിൽ അംഗമാണ് നവ്യ. നിലവിൽ കൗൺസിലെ പാർട്ടി ലീഡറും. വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിച്ചു. മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷയായ നവ്യ ഹരിദാസ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് സൗത്ത് മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥിയായിരുന്നു. കാരപ്പറമ്പ് ഡിവിഷൻ തന്നെയാണ് നവ്യയുടെ തട്ടകം. എൽ ഡി എഫിന് ശക്തമായ സ്വാധീനമുള്ള കോർപ്പറേഷൻ പിടിക്കാൻ യു ഡി എഫും മുന്നേറ്റം നടത്താൻ എൻ ഡി എയും മികച്ച സ്ഥാനാർത്ഥികളെയാണ് കളത്തിലിറക്കിയിട്ടുള്ളത്. S Vinesh Kumar, Amrita news, Kozhikode.